നമസ്തേ നമസ്തേ SreeRagam കുടുംബമിത്രങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഞാൻ കൊട്ടിയൂരപ്പനും പൂന്താനവും എന്ന ഒരു കഥ ഇവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഭക്തകവിയായ പൂന്താനം നമ്മൾക്ക് ഏവർക്കും വളരെ അറിയുന്ന ഒരാളാണല്ലോ. അദ്ദേഹത്തിൻ്റെ കഥ നമ്മൾക്ക് എത്ര കേട്ടാലും മനസ്സിൽ ഭക്തി വർദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കഥ ഇവിടെ പറയാം. ഈ കഥ ഇവിടെ അവതരിപ്പിക്കാൻ എനിക്ക് അവസരം തന്ന പ്രിയ അഡ്മിൻസിനോട് എനിക്കുള്ള സ്നേഹവും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. ഇനി ഞാൻ കഥ പറയാം. ഭക്തകവിയായ പൂന്താനം ഒരിക്കൽ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കാനായി എത്തിച്ചേർന്നു. ഉത്സവകാലമല്ലാത്തതിനാൽ അക്കരെ ക്ഷേത്രത്തിൽ പോകാനായില്ല. ഇക്കരെ അമ്പലത്തിൽ ഭാഗവത പാരായണവും ആയി അദ്ദേഹം കഴിച്ചുകൂട്ടാൻ നിശ്ചയിച്ചു. അങ്ങനെ ആദ്യ ദിവസങ്ങളിലൊന്നും വലിയ പ്രത്യേകതകളൊന്നുമില്ലാതെ പാരായണം നടന്നു. പിന്നീട് ദശമസ്കന്ധം അറുപതാം അധ്യായം വായിച്ചു തീർത്ത് അടുത്ത അധ്യായത്തിൻ്റെ തുടക്കത്തിൽ അടയാളം വെച്ച് ഗ്രന്ഥം മടക്കി വെച്ചു. പിന്നീട് നാമജപവും സന്ധ്യാകർമ്മങ്ങളും കഴിച്ച് ഭക്തന്മാരും പണ്ഡിതന്മാരുമായി ചർച്ചകളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ച് അദ്ദേഹം കിടന്നു. പിറ്റേ ദിവസം രാവിലെ കുളിയും ദേവാരവും കഴിഞ്ഞ് ഗ്രന്ഥം തുറന്നു ഭക്തി പുരസ്സരം വായിക്കാൻ തുടങ്ങി. കർഹിജിൽ സുഖമാസീനം സുതൽപസ്ഥം ജഗദ്ഗുരും പതിം പര്യചരത് ഭൈഷ്മീ വചനേന സഖീജനൈ. അദ്ദേഹം ഒന്ന് ശങ്കിച്ചു. ഇത് ഇന്നലെ വായിച്ചിരുന്നല്ലോ അറുപതാം അധ്യായം. ഭഗവാൻ ശ്രീകൃഷ്ണനും രുക്മിണി ദേവിയും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം പ്രണയ സംഭാഷണങ്ങളുമാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യം. ഒരുപക്ഷെ തനിക്ക് ഓർമ്മ തെറ്റ് പറ്റിയതാണോ എന്ന് പൂന്താനം കരുതി. എന്തായാലും തുടർന്ന് വായിക്കുക എന്ന് അങ്ങനെ വായന പൂർത്തിയാക്കി അടയാളം വെച്ച വേറെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറ്റു കൃത്യങ്ങളിൽ ഏർപ്പെട്ടു.
മൂന്ന് ദിവസം പൂന്താനം ശരിക്കും മൂന്നാം ദിവസം ഇതേ അനുഭവം ഉണ്ടായപ്പോൾ പൂന്താനം ശരിക്കും അമ്പരന്നു. വീണ്ടും അതാ അറുപതാം അധ്യായം, കർഹിജ സുഖമാസീനം. ഇതാരോ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, തൻ്റെ മറവിയല്ല. എന്തായാലും ഭഗവത്ഗീത വീണ്ടും പാരായണം ചെയ്യേണ്ടി വരുന്നത് വരുമെന്നല്ലേ ഉള്ളൂ, അത് സാരമില്ല. ഒരു ദിവസം കൂടി കൊട്ടിയൂർ പെരുമാളിൻ്റെ സന്നിധിയിൽ തങ്ങണമെന്നായിരിക്കും ഈശ്വരേച്ഛ എന്ന് അദ്ദേഹം സമാ സന്തോഷിച്ചു. പൂന്താനം ഭക്തി പുരസ്സരം വായന തുടർന്നു. കർഹിജ് സുഖമാസീനം. ഈ അത്ഭുതം ഏതാനും ദിവസം കൂടി തുടർന്നു. പിന്നീട് അദ്ദേഹം പാരായണം പൂർത്തിയാക്കി ഇല്ലത്തേക്ക് തിരിക്കാൻ തുടങ്ങി. പലരും അദ്ദേഹത്തിന് ദക്ഷിണ നൽകി പൊന്നാടകളും കോടിമുണ്ടുകളും എല്ലാം സമ്മാനിച്ചു. അങ്ങനെ പിന്നീട് അദ്ദേഹം ഭഗവാനെ നമസ്കരിച്ച് ഇല്ലത്തേക്ക് യാത്രയായി. മടക്കയാത്രയിൽ ഒരു ഭാണ്ഡം കൂടി അധികമുണ്ടായിരുന്നു, ദക്ഷിണയും സമ്മാനങ്ങളും നിറച്ച ഒരു സഞ്ചി. പൂന്താനം മെല്ലെ നടന്നു. രണ്ട് നാഴിക ചെന്നില്ല, അദ്ദേഹം ഒന്ന് നിന്നു. ഒരു സന്ദേശം. പുറപ്പെടാനുള്ള തിരക്കിൽ ഭാഗവതം എടുത്തില്ലേ എന്നൊരു സംശയം. പൂന്താന്റെ ഭാഗങ്ങൾ പൂന്താനം ഭാണ്ഡങ്ങൾ മുഴുവൻ പരിശോധിച്ചു. ഇല്ല, ഗ്രന്ഥമില്ല. ആ മഹാഭാഗവതൻ ദുഃഖിതനായി. സാരമായത് മറന്നു. ദക്ഷിണയും പൊന്നാടയും കൊണ്ട് സഞ്ചി നിറയ്ക്കുന്ന തിരക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗവതം എന്ന ഗ്രന്ഥം എടുക്കാൻ മറന്നു. ഇത്രയും കാലം ഭഗവത് സേവ ചെയ്തിട്ടും ഐഹിക ഐഹികത്തിൽ തന്നെയാണല്ലോ ഭഗവാനെ അടിയന്റെ ദൃഷ്ടി. പൂന്താനം വ്യസനിച്ചു. ഗ്രന്ഥം നഷ്ടപ്പെട്ടുകൂടാ, അത് ഗുരുനാഥൻ തനിക്ക് അനുഗ്രഹിച്ചു തന്നതാണ്. ഏതായാലും ഭാഗവതം നഷ്ടപ്പെട്ടുകൂടാ. വായന തുടങ്ങിയ കാലത്ത് ഇത്ര കാലവും ആ ഗ്രന്ഥമാണ് പാരായണം ചെയ്തത്. ഇപ്പോൾ കൊട്ടിയൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് അത് നഷ്ടമായല്ലോ എന്ന് എങ്ങനെയും ഗ്രന്ഥം തിരികെ തേടണം നേടണം. അദ്ദേഹം അത് അവിടെ തന്നെ ഉണ്ടാവുമെന്ന് ആലോചിച്ച് അദ്ദേഹം തിരിച്ചു നടന്നു. അപ്പോൾ ബുക്ക് പുസ്തകം വെച്ച സ്ഥലം അദ്ദേഹത്തിന് ഓർമ്മ വന്നു. മുഖമണ്ഡപത്തിന്റെ ഉത്തരപ്പടിയിലാണ് വെച്ചിരിക്കുന്നത്. ആരും എടുക്കാൻ സാധ്യതയില്ല. അദ്ദേഹം തിരിച്ചു നടന്നു. ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയപ്പോൾ അത്താഴപൂജ കഴിഞ്ഞ് നട അടച്ചിരിക്കുന്നതാണ് നട അടച്ചിരിക്കുന്നതായി കണ്ടു. മുഖമണ്ഡപത്തിലെ ഉത്തരപ്പടിയിൽ നോക്കിയപ്പോൾ അവിടെ ഗ്രന്ഥം കണ്ടില്ല. ഗുരുവായൂരപ്പ, അത് നഷ്ടപ്പെട്ടു. പൂന്താനം തളർന്നുപോയി. പെട്ടെന്ന് ശ്രീ അടച്ച വാതിലിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സംസാരം കേട്ടു. അദ്ദേഹം ഒന്ന് ഞെട്ടി. ക്ഷേത്രത്തിൽ കള്ളന്മാരാണോ? പൂന്താനം ചെവിയോർത്തു.
സംസാരം ഒന്നുകൂടി ശ്രദ്ധി വ്യക്തമായി. വേണ്ട വേണ്ട, ഞാൻ വായിക്കാം, ദേവി ശ്രദ്ധിച്ചോളൂ. പൂന്താനം ഞെട്ടിപ്പോയി. ആരാണ് ഈശ്വര ഈ? ശരി ശരി, വായിക്കൂ. ഒരു സ്ത്രീ ശബ്ദം. പൂന്താനത്തിന് തീർച്ചയായി ഇത് ഭഗവാനും ഭഗവതിയും തന്നെ. ഗുരുവായൂരപ്പ, എത്ര കർണമധുരമായ സ്വരം. ഭഗവാൻ പാരായണം ആരംഭിച്ചു. ശ്രീമദ് ഭാഗവതം പൂന്താനത്തിന്റെ കാണാതായ ഭാഗവത ഗ്രന്ഥം വായിക്കുന്നത് ദശമസ്കന്ധം അറുപതാം അധ്യായ അറുപതാം അധ്യായം. കർഹിജിൽ സുഖമാസീനം സസൽപസ്ഥം ജഗദ്ഗുരും പതിം പര്യചരദ്ഭക്ഷ്മി വ്യജനേന സഖീജനൈ. പൂന്താനത്തിന് കാര്യങ്ങൾ വ്യക്തമായി. അടയാളം മാറ്റിവെച്ചിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഗ്രന്ഥം എടുത്തു വെച്ചതും അവിടുന്ന് തന്നെ. മായ കൊണ്ട് താൻ ഒക്കെ മറന്നു. ഭഗവാൻ തന്നെ പരമഭാഗവതൻ. ഭഗവാൻ പാരായണം തുടരുകയാണ്. മധുരമധുരമായ ഒരു അമൃത പ്രവാഹം. പൂന്താനം അത് കേട്ട് നിശ്ചലമായി നിന്നുപോയി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹൃദയത്തിൽ ആനന്ദ സമുദ്രം തിര തിരയടിച്ചു. ഇത്രയും ആനന്ദം താങ്ങാനാവില്ലെന്ന് തോന്നി. പൂന്താനം ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ എന്ന് അർദ്ധബോധാവസ്ഥയിൽ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. കുതിച്ചൊഴുകിയ കണ്ണുനീർ തുടയ്ക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ചലിക്കാനായില്ല. ആ നാദം മാത്രം ചുറ്റും നിറഞ്ഞു നിൽക്കുന്നു. ഭഗവാന്റെ വായനയുടെ ശബ്ദം. താനതിൽ മുങ്ങി മുഴുകിയിരിക്കുന്നു. ഈ നില ഒട്ടും നേരം തുടർന്നു. മെല്ലെ ഭഗവാൻ പാരായണം അവസാനിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, വായന ദേവിക്ക് ഇഷ്ടമായോ? ദേവി പറഞ്ഞു, കുറച്ചുകൂടി ഭക്തി മാധുര്യം പൂന്താനം വായിച്ചപ്പോൾ തോന്നി. ഇതുകൂടി കേട്ടപ്പോൾ പൂന്താനം തേങ്ങിപ്പോയി. വെട്ടിയിട്ടതുപോലെ അദ്ദേഹം തിരുസന്നിധിയിൽ വീണ് ഭക്തിപൂർവ്വം നമസ്കരിച്ചു. ശീലകത്തിന്റെ അടുത്ത് അകത്തുനിന്ന് വീണ്ടും ഒരു ശബ്ദം അശരീരി അദ്ദേഹത്തിന് കേൾക്കാൻ സാധിച്ചു. അതിങ്ങനെയാണ്: പൂന്താനം, നമുക്ക് തൃപ്തിയായി. ഭാഗവതത്തിനായി കാത്തു നിൽക്കണ്ട, നേരെ തൃശ്ശൂരിലേക്ക് പോയിക്കൊള്ളൂ. അവിടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മുഖമണ്ഡപത്തിന്റെ ഉത്തരപ്പടിയിൽ ഗ്രന്ഥമുണ്ടാകും. താമസിക്കേണ്ട, പുറപ്പെട്ടോളൂ. ഇത്രയും കേട്ടപ്പോൾ പൂന്താനത്തിന് സന്തോഷമോ സങ്കടമോ എന്താണ് ഉണ്ടായതെന്ന് മനസ്സിലാ അനുഭവപ്പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഭഗവാന്റെ ശബ്ദം പൂന്താനം വ്യക്തമായി കേട്ടു. അദ്ദേഹം ഉൾപ്പളവത്തോടെ എഴുന്നേറ്റ് ശ്രീകോവിലിലെ ഇരുളിൽ നോക്കി കൈകൂപ്പി ഭക്തിപൂർവം.
എന്നിട്ട് ഇല്ലത്തേക്ക് തിരിച്ചു നടന്നു. ഭക്തിയൂർ കൊട്ടിയൂരപ്പൻ്റെ ഭാഗവത പ്രിയം പ്രസിദ്ധമായി. മാത്രമല്ല, ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം അറുപതാം അധ്യായത്തിന് കർഹിജിത് അധ്യായം എന്ന് പേര് കൂടി വന്നു. കൊട്ടിയൂരിൽ ഭാഗവതം സപ്താഹം നടത്തുന്നത് വളരെ വിശേഷമാണ്. അതുമാത്രമല്ല, കഴിയുന്നത്ര തവണ കർഹിജിത് അധ്യായം ആവർത്തിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇതാണ് കൊട്ടിയൂരപ്പനും പൂന്താനവും എന്ന ഭക്തിപരമായ കഥ. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹപൂർവമായി നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.